ܛܘܒܣ ܠܘ ܐܒܘܢ ܣܗܝܘ ܡܪܝ ܣܝܘܝܪܝܘܣ.
Hello, it's me Amal K Abraham Kariyilkkaran. Middle ഈസ്റ്റിലെ പ്രഥമ ദേവാലയമായ ഷാർജ സെന്റ് മേരീസ് ക്നാനായ പള്ളിയുടെ ഡെസേർട്ട് സിൽവർ ഫെസ്റ്റിനോടനുബന്ധിച്ച് അഭിവന്ദ്യ സമുദായ മെത്രാപ്പോലീത്ത കുര്യാക്കോസ് മോർ സേവറിയോസ് തിരുമനസ് ഇവിടെ എഴുന്നള്ളി വന്നിട്ടുണ്ട്.
ഷാർജ സെന്റ് മേരീസ് ക്നാനായ ഇടവക അതിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, അതോടൊപ്പം തന്നെ പള്ളിയുടെ ഭാരവാഹികളെ, മറ്റ് എല്ലാ സമർപ്പിതരായ ക്നാനായ മക്കള് ഇവിടെ ഒന്നിച്ചു കൂടിയതിലുള്ള സന്തോഷം ആദ്യമേ അറിയിക്കട്ടെ. ഈ കൂടിവരവ് തീർച്ചയായിട്ടും നമ്മുടെ ഐക്യം കാത്തു സൂക്ഷിക്കുന്നതിന്, കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നതിന്, അതോടൊപ്പം തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കുക വഴി നമ്മുടെ യൂത്തിന്, അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഒക്കെയും അവരുടെ കലാവാസനകളെ വികസിപ്പിക്കുന്നതിന് വളരെ അനുഗ്രഹീതമായ ഫെലോഷിപ്പ് ആചരിക്കുവാൻ ഇടയായതിനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. എല്ലാവരോടുമുള്ള സ്നേഹം അറിയിക്കുകയും ചെയ്യും.
അബുദാബി മോർ ഗ്രിഗോറിയോസ് ക്നാനായ പള്ളിയിൽ അഭിവന്ദ്യ പിതാവ് വിശുദ്ധ കുർബാന ശനിയാഴ്ച അർപ്പിച്ച് അനുഗ്രഹിക്കുന്നതായിരിക്കും. അന്നേ ദിവസം ശനിയാഴ്ച തിരുമനസ് സെന്റ് ജോർജ് ക്നാനായ പള്ളി ദുബായിൽ എഴുന്നള്ളി വന്ന് അവിടെ സന്നിഹിതനാകുന്നതായിരിക്കും. മറക്കാത്ത കാര്യം, 21-ാം തീയതി ഷാർജ സെന്റ് മേരീസ് ക്നാനായ പള്ളിയുടെ വിശുദ്ധ കുർബാനാനന്തരം അജ്മാനിലുള്ള ക്നായിത്തൊമ്മൻ നഗറിൽ വെച്ച്, അതായത് കൾച്ചറൽ സെന്ററിൽ വെച്ച് പ്രോഗ്രാം വളരെ വിപുലമായിട്ടാണല്ലോ പ്രോഗ്രാം കൊണ്ടാടുന്നുണ്ട്. ഇത് Knanaya Suriyanikar പോലുള്ള ചാനലുകളിൽ ലൈവുകളുണ്ട്. അപ്പോൾ stay tuned for that day. Thank you.